ചരക്ക് സേവന നികുതി നിരക്ക് പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇന്നു മുതൽ ജി എസ് ടിയിൽ അഞ്ച് പതിനെട്ട് ശതമാനം നിരക്കുകൾ മാത്രമാണ് നിലവിൽ ഇനി ഉണ്ടാവുക. നികുതി നിരക്കിലെ പരിഷ്കരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്നും രാജ്യം വളർച്ചയുടെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലായിരുന്നു മോദിയുടെ ഈ പ്രഖ്യാപനം. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ ബിസ്ക്കറ്റിനും സോപ്പിനും നെയ്യിനും വെണ്ണയ്ക്കും മുതൽ കാറുകൾക്ക് വരെ ബമ്പർ വിലക്കുറവാണ് ഉണ്ടാകുക. ഒട്ടുമിക്ക കമ്പനികളും ജി എസ് ടി ഇളവിന് പുറമെ ഉത്സവകാലം പ്രമാണിച്ച് വൻ ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എഴുന്നൂറോളം ഉൽപ്പന്ന പാക്കുകളുടെ വിലയാണ് അമൂൽ കുറച്ചത്. വാഹനരംഗത്ത് മാരുതി, ടാറ്റ, ഹുണ്ടായി, കിയ, സ്കോഡ തുടങ്ങിയ കമ്പനികളും വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ സ്ലാബുകളാണ് ജി എസ് ടിയിൽ ഉണ്ടായിരുന്നത്. ഇന്നു മുതൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം സ്ലാബുകൾ മാത്രം. ആഡംബര ഉൽപ്പന്ന സേവനങ്ങൾക്കും ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ടുന്ന സിഗരറ്റ് പോലുള്ള ഉൽപ്പന്നങ്ങൾക്കുമാണ് നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക സ്ലാബ് ഉള്ളത്. ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം നികുതി ഘടന ലളിതമാക്കുക, തർക്കങ്ങൾ ഒഴിവാക്കുക, ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കൂട്ടുക, അതുവഴി ആഭ്യന്തര സമ്പദ് വളർച്ച ശക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ജി എസ് ടിയുടെ ഈ പുതിയ പരിഷ്കാരം. ജി എസ് ടി സേവിംഗ് ഉത്സവം ആത്മനിർഭർ ഭാരതിലേക്കുള്ള യാത്രയുടെ സുപ്രധാന ചുവടുവെപ്പ് കൂടിയാണെന്നും മോദി പറഞ്ഞു. ജി എസ് ടിയിലൂടെ നികുതി ഘടന ലഘൂകരിക്കപ്പെട്ടിരിക്കുന്നു. നേരത്തെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നികുതി നൽകേണ്ടി വന്നിരുന്നു. പലതരത്തിലുള്ള നികുതികൾ നിലനിന്നിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. ജി എസ് ടിയിലൂടെ ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ് എന്നും മോദി അവകാശപ്പെട്ടു. രാജ്യത്തെ മധ്യവർഗത്തിനും സാധാരണക്കാരുടെയും ജീവിതത്തിൽ നികുതി നിരക്കുകൾ വലിയ മാറ്റം കൊണ്ടുവരും. രാജ്യത്തെ സമസ്ത മേഖലയ്ക്കും പരിഷ്കരണം ഉണർവ് നൽകുമെന്നും മോദി പറയുകയുണ്ടായി. ചരക്ക് സേവന നികുതിയുടെ പരിഷ്കരണത്തിന് പിന്നാലെ മിൽമ ഉൽപ്പന്നങ്ങൾക്കും വില കുറയുകയാണ്. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങി നൂറിലധികം ഉൽപ്പന്നങ്ങളുടെ വിലയിലാണ് കുറവ് സംഭവിക്കുക എന്ന് മിൽമ അധികൃതർ അറിയിക്കുകയുണ്ടായി. നെയ്യ്, വെണ്ണ, പനീർ എന്നിവയുടെ വിലയിൽ ഏഴ് ശതമാനത്തോളം കുറവാണ് ഉണ്ടാവാൻ പോകുന്നത്. ഐസ്ക്രീമിന് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ വിലക്കുറവുണ്ടാകും. പുതിയ നിരക്കുകൾ മിൽമ അധികൃതർ പങ്കുവച്ചിട്ടുണ്ട്.